കുറേ വീഡിയോസിലെല്ലാം കണ്ടില്ലേ, ഒരു പുട്ടപ്പം ഞാൻ ട്രൈ ആക്കി നോക്കിയതാണ്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. നമ്മളിവിടെ ഇല്ലേ, പുട്ട് തിന്നാത്ത ആൾക്കാരാണ് കുറേ. മക്കൾ, ചെറിയ മക്കളൊന്നും പുട്ട് തിന്നില്ല. നൈല നിഹാലൊന്നും പുട്ട് ഇഷ്ടമല്ല, തൊണ്ടയ്ക്ക് പിടിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ അത് പുട്ട് നിന്ന് മനസ്സിലായിട്ടാ പുട്ടിന്റെ ഷേപ്പിലുണ്ടാക്കുന്നത് നമുക്ക് പണി എളുപ്പമുണ്ടറിയോ. പിന്നെ ഇത് കുറച്ച് വരാൻ കുറച്ചൊരു പണി വേണം, അത്രേ. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഞാൻ വ്ളോഗ് ഇടുന്നത് ഇപ്പോൾ. അപ്പോൾ ദിവസം ഇടണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറഞ്ഞാൽ നമ്മളിവിടെ തണുപ്പെല്ലാം തുടങ്ങിയല്ലോ, സൗണ്ടെല്ലാം പിന്നെയും പോയി, പറഞ്ഞിട്ട് ഫലമില്ല. എപ്പോഴും അങ്ങനെ തന്നെ ആവും. എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഒന്ന് വരുമല്ലോ, അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒന്ന് രണ്ട് സാധനമെല്ലാം എടുക്കാനുണ്ടായിന്. അങ്ങനെ നമ്മളടുത്ത് തന്നെ ഉണ്ട് കാരിഫോറിലേക്ക് പോയതാണ്. നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കാരിഫോർ എല്ലാം ഉള്ളത്. അപ്പോൾ അവിടത്തേക്ക് മക്കളൊന്നിച്ച് പോയതാണ്. അപ്പോൾ മോന് കൂട്ടാൻ വരുമെന്ന് അറിഞ്ഞിട്ടുണ്ടായിനെ. ഇക്ക ഡ്യൂട്ടിയിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഓന് വരുന്നത് വരെ നമ്മളിങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന്. ഇപ്പോൾ എന്ന് പറഞ്ഞാലില്ലേ, ക്രിസ്മസിന്റെ എല്ലാം വന്നിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ഈ ഷോപ്പിലില്ലേ, ഇത് സിറ്റി സെന്ററിൽ കോട്ടൺ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈടെ പറഞ്ഞിട്ട് ഈടെ മുഹവറ അങ്ങനത്തെ മാക്സി എല്ലാം ഇല്ലേ, അറബ്സ് എല്ലാം ഇടുന്ന നല്ല ഉണ്ട്. നല്ല നമുക്ക് ഉമ്മമാർക്കായാലും നമുക്കായാലും ഇടാനെല്ലാം പറ്റുന്ന നല്ല മാക്സികളുണ്ട്. മോന് വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോയതാണ്. പിന്നെ നമുക്ക് ഷാർജയിലൊന്ന് പോകാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം പോയിട്ടാണ് നമുക്ക് ദുബായിലും പോകാനുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുരക്ക് പോകുന്നുണ്ട്. എന്തായാലും ലേറ്റായി. അങ്ങനെ ഒന്ന് പെട്ടെന്ന് പോകാന്ന് പറഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് ടിവിയും വെച്ചിട്ട് കിടന്നിന്. നല്ല പാങ്ങിൽ ഉറങ്ങുന്നു. ഇതാക്കി വെച്ച ടിവി വെച്ചിന് ഉറങ്ങുന്നു. നോക്കട്ടെ, എന്ത് സൗണ്ട്? അടിപൊളിയാക്കിനല്ലോ.
അത് കാണുന്നില്ല, അതിങ്ങനെ ഓടിക്കുമോ?
ഇങ്ങനെയാ പോന്നെ സീതാൻ?
നീ തുറക്കുന്ന, നീ തുറന്നോ. ചൂടുണ്ട്.
മുകളിൽ ചൂടില്ല. കോൺഫ്ലോർ അല്ലേ?
ഇത് അന്നുവിനെ കാണില്ല. കുബൂസ് ഉണ്ട്, മാങ്ങ ഉണ്ട്. എന്തേന്നറിയില്ല. വേണ്ടേ മോളെ ചെറിയ പീസ്?
ലെഗ് പീസ് അല്ലേ? കുബൂസ് നോക്കി.
നമ്മളിവിടെ വന്നെങ്കിലില്ലേ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് അവിടുത്തെ ചിക്കനായാലും. പിന്നെ അത് ഈ സ്വീറ്റില്ലേ മഹല്ലബിയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇന്നലെ എന്തറിയോ നമ്മളവിടെ എന്തറിയോ ഇപ്പൂവിന്റെ പേരെന്തറിയോ? സമന്തിക എന്നല്ല, പാലപ്പൂന്നാന്ന്. പാലപ്പൂവാ. നീലിയല്ലേ, നീലിയല്ലേ നിൽക്കുന്ന? ഇവിടെ നിൽക്കല നീലി. നീലി എങ്ങനെ നിൽക്കുന്ന ഇവിടെ? ഇവിടെ എങ്ങനെ?
അങ്ങനെ ഈടാണെന്നല്ല.
അതാ നീലി, ഈ നീലിയല്ല അത്. ഈ ദുബൈയിലിക്കില്ല.
ഞാൻ ഫുൾ സ്പീഡ് ഓട്ടാം, ഫുൾ
സിദാന. അല്ല, ഇവിടെ കളിച്ചോട്ടെ. ബാ.
എന്റെ പൈസ എടുക്കാൻ കഴിയില്ല.
എന്നാ പൈസ.
നാലിക്ക്.
എത്ര ഇത് ദിറംസ് അറിഞ്ഞാ? 2 ദിറംസ്. എത്ര? എത്ര?
അതിനാ നീ ബാക്കി പൈസ എടുക്കണം.
ഞാൻ എടുക്കണ?
എനിക്ക് അതിനെ പറ്റിയ പൈസ ഞാൻ എടുത്തു തരാം. ഇപ്പൊ ഞാൻ എടുത്തു തരാവാ?
ആ. ഇപ്പൊ ഇവിടെ കാർ ശരിയില്ല. എത്ര നേരം വെയിറ്റ് ആക്കുന്നേ? തന്നല്ലേ തന്നത് ഞാൻ ഇപ്പൊ എന്നാ.
ഇത് നാല് നക്ക്. അതല്ല, ഞാൻ കാണിച്ചു തരാം. ഏഴ് പൈസ ഉണ്ട്.
ആ, ഓളെ ഇതാക്കണ്ട, ബുദ്ധിമുട്ടാക്കണ്ട. ആ, ഓൾ കളിക്കട്ടെ. ഓനെ കൂട്ടണ്ട കളിക്കേ. ഇതിപ്പോ ഇല്ല, ഇത് ഇവിടെ നോക്ക്. ഇത് വലുതാ, ഇപ്പൊ പോലീസ് വരുവാ. ഈ ചെടി ആര് പൊട്ടിച്ചേ? ഇനി പൊട്ടിച്ചിട്ടുണ്ടാ? ഇതാര് പൊട്ടിച്ചേന്ന് പറയണ്ടേ? ഇതാര് പൊട്ടിച്ചേ പറയണോ? ഏ, യേസുവിന്റെ പേര് പറയട്ടാ? ഏ, പറയട്ടാ? ആ, നൈലക്കുട്ടി.
അയ്യോ, തട്ട്. നാല്.
നമ്മ രാത്രി ആയിന് തിരിച്ച് പുരക്ക് പോകുമ്പോഴേക്ക്. പിറ്റേന്ന് നാഷണൽ ഡേ അല്ലേ, ഡിസംബർ 2-ന്. അപ്പോൾ നമ്മളെ വെഡിങ് ആനിവേഴ്സറി അന്ന് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് എല്ലാ, ഞാനല്ല എങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലും കഴിക്കും, ആഘോഷിക്കലൊന്നുമില്ല. ഇപ്രാവശ്യം ആഘോഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്തായാലും ഡിസംബർ 2-ന് നമ്മളെന്തായാലും പുറത്തൊന്ന് പോകും. നാഷണൽ ഡേ അല്ലേ, ഇങ്ങനെ എല്ലാം കാണാനും അങ്ങനെയെല്ലാം. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ബിരിയാണിയെല്ലാം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബിരിയാണിയെല്ലാം വെച്ച് അന്നേരം പഴംപൊരിയെല്ലാം ഉണ്ടാക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്ലാൻ ഉണ്ടായിന്, ഇക്കാക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നെല്ലാം ഉണ്ടായിന്. അതെന്ത് പറഞ്ഞിട്ടില്ലേ?
അന്നില്ലേ മോള് ഇങ്ങനെ ഇതുണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, ഗിഫ്റ്റ് ഹാമ്പറില്ലേ, ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്ക്, ബർത്ത്ഡേക്ക് അങ്ങനെയെല്ലാം കൊടുക്കുന്നില്ലേ സർപ്രൈസ് ആക്കിയിട്ട്. അപ്പോൾ അന്ന് മോൾ ഉണ്ടാക്കിയിട്ട് ഒരു സാധനം അവിടെ വെച്ചിട്ടുണ്ടായിന്, നമ്മളെ ഹാളിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ പുറത്താണ് ഉണ്ടായത്. ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇത് കണ്ടിട്ട് വരുമ്പോൾ ഇത് കണ്ട്. അപ്പോൾ ഇക്ക വിചാരിച്ചത് എന്ത് പറഞ്ഞാൽ ഞാനെന്തോ ഇക്കാക്ക് ഗിഫ്റ്റാക്കി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ പൊതുവേ ആണുങ്ങൾക്ക് എല്ലാ ഡേറ്റൊന്നും അങ്ങനെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് എന്നെ ഫോണാക്കി ചോദിച്ചു, ഇതെന്ത് ഫമി എനിക്ക് വെച്ചതാന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോൾ സിറ്റി സെൻറ്ററിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഇത് വേറെ ആൾക്ക് കൊടുക്കാൻ വെച്ചതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ എന്നോട് പറഞ്ഞു, എനിക്ക് കണ്ടിട്ട് അമ്മ എനിക്ക് എന്ന് വിചാരിച്ച് നല്ല ഉണ്ടായിന് ആക്കി വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മക്കളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത് അത് ഞാൻ പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ ഒന്ന് ഇക്കാക്കും ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എനിക്ക് പിന്നെ എന്താ പറഞ്ഞിട്ട് സർപ്രൈസായിട്ട് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് കൊടുക്കാൻ അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ഞാൻ മക്കളെയും കൂട്ടിയിട്ട് നമ്മൾ തൊട്ടടുത്താണ് സിറ്റി സെൻ്റർ ഉള്ളത്, അവിടെ പോയിട്ട് കുറച്ച് സാധനമെല്ലാം എടുത്തിന്. പിന്നെ നമുക്ക് ഈ നാഷണൽ ഡേൻ്റെ അന്നായതുകൊണ്ട് തന്നെ മക്കൾക്ക് നമുക്കെല്ലാവർക്കും പുറത്തുനിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. വെടിയെല്ലാം പൊട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അതെല്ലാം കാണണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായി. പിന്നെ അധികം ക്രൗഡിൻ്റെ അടുത്ത് നമ്മൾ പോക്കില്ല, ഇക്കാക്ക് അത് ഇഷ്ടമില്ല. എന്താ പറഞ്ഞാൽ ആ തിരക്കിലെല്ലാം പെട്ടിട്ട് പോകുന്നത് ഇന്ന് അത്ര ഇഷ്ടമില്ല. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് ഇങ്ങനെ നോക്കണം മക്കൾക്ക് ദൂരത്തുനിന്നായെങ്കിലും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പെട്ടെന്ന് സാധനം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. നമ്മളെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കുറച്ച് കുറച്ച് സാധനം, വലിയതൊന്നുമില്ല. ഇപ്പോൾ നമ്മ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മളെ ഒരു ഇതിനനുസരിച്ചിട്ടല്ലേ കൊടുക്കൂ. എന്ത് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടുകയും വേണം. എന്തെങ്കിലും ചെറിയ ചെറിയ പൈസക്കുള്ളത് അങ്ങനെയുള്ള ഗിഫ്റ്റാണ് ഞാൻ കൊടുത്തത്. വലിയ പൈസക്കുള്ള ഗിഫ്റ്റൊന്നും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ. ഇക്കന്നെ വാങ്ങുന്നെങ്കിൽ അത് തരും, വാങ്ങും, അല്ലാതെ എനിക്ക് പറ്റില്ല. എനിക്ക് എല്ലാ വർഷവും ഇക്ക നല്ല ഗിഫ്റ്റ് തരലുണ്ട്, ഗോൾഡ് എന്തെങ്കിലും വാങ്ങി തരും. അപ്പോൾ ഇപ്രാവശ്യം അത് കിട്ടീന്. അത് പിന്നെ ഞാൻ ഇതിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല. എന്ത് പറഞ്ഞാൽ അത് എപ്പോഴും വാങ്ങിത്തരണം. അതെന്ത് പറഞ്ഞിട്ട് നമുക്കതൊരു അസറ്റാണ് അല്ലേ? അങ്ങനെ അല്ലാതെ നമ്മ ഇങ്ങനെയല്ലേ ഗിഫ്റ്റ് കൊടുക്കുന്ന, വെറുതെ പൈസ കളയണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിചാരിക്കും. പക്ഷേ കുറച്ച് ചെറിയൊരു ഗിഫ്റ്റാണെങ്കിലും അത് കൊടുക്കുന്ന ആൾക്കും അത് വാങ്ങുന്ന ആൾക്കും ഭയങ്കര എന്താ പറയുന്ന സന്തോഷം തന്നെയാണ്. ചെറിയൊരു പൈസക്കായാലും ആ ഒരു കൊടുക്കുന്ന ആ ഒരു ഇതുമെല്ലാം. അങ്ങനെ ഞാൻ ഇക്ക അങ്ങനെ ചോക്ലേറ്റ് അങ്ങനെയൊന്നും കഴിക്കലില്ല. പിന്നെ ഞാനവിടെ പാച്ചിൽ കയറിയിട്ട് കുറച്ച് ചോക്ലേറ്റെല്ലാം എടുത്ത് അങ്ങനെ അതെല്ലാം എടുത്ത് അങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റ്. ഇക്കാക്ക് സ്പ്രേ ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല മണമുള്ള നല്ല സ്പ്രേ ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മ രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ട് ചോയ്സ് കുറച്ച് ഡിഫറെൻ്റാണ്. എനിക്ക് പറഞ്ഞിട്ട് ഭയങ്കര ലൈറ്റ് സ്മെല്ലാണ്. അത് ഞാൻ എപ്പോഴും ഒരു സ്പ്രേ മാത്രമേ യൂസ് ചെയ്യൂ.
ഒന്ന് മാത്രമേ, അല്ലാതെ വേറെ അതിനെ വേറെ മാറ്റി മാറ്റിയിട്ടൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഇക്കാക്ക് പറഞ്ഞിട്ട് ഇക്കാക്ക് നല്ല മണം വേണം, നല്ല ഇതായിരിക്കണം, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പ്രേയും വാങ്ങി, പിന്നെ ഒരു വാച്ച് വാങ്ങി. വാച്ച് ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ എനിക്കൊരു സന്തോഷത്തിന്. ഇക്ക വിചാരിക്കും എന്തിനിപ്പോൾ ഈ വാച്ച്, പക്ഷേ ഞാനിങ്ങനെയെല്ലാം വെച്ചിട്ട് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ മോനെ അതെല്ലാം സെറ്റാക്കി തരുന്നുണ്ട്. നമുക്ക് സെറ്റാക്കി സെറ്റാക്കിയിട്ട് ശരിയാകുന്നില്ല. എന്ത് പറഞ്ഞിട്ട് എന്ത് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, നമുക്ക് പുറത്ത് പോകാനുണ്ട് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വെച്ച്. എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ ഇടാൻ എന്താ പറഞ്ഞിട്ട് ഒന്നാമത് സൗണ്ട് ശരിയില്ലാഞ്ഞിട്ടറിയോ ഇടാത്തതെല്ലാം. അപ്പോൾ ചില ആൾക്കെങ്കിലും അതൊരു ഇറിറ്റേഷൻ ആവണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ ഗിഫ്റ്റ് എല്ലാം സെറ്റാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇക്കാക്ക് കൊണ്ടു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇക്കാക്കൊന്നും അറിയില്ല. ഇക്ക ചോദിച്ചു എവിടെ പോകുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഇവിടെ കാരിഫോറിൽ പോകാനുണ്ട്, കുറച്ച് സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത് മക്കളെയും കൂട്ടി. അപ്പോൾ ഇതിന്റെ അടുക്ക് എന്തിന് പോകുന്നത് ഞാൻ ചോദിച്ചു, ദുബായിലേക്ക് പോകാനുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് പറയുന്നത്. മോന്റെ ഒന്നിച്ച് പോയതാണ്. അപ്പോൾ ആടെ ഇല്ലേ സിറ്റി സെൻ്ററിന്റെ ഉള്ളിൽ അറബ്സെല്ലാം വന്നിട്ട് ഡാൻസും പാട്ടും എല്ലാം ആന്നുണ്ട് ആടെ. നല്ല രസമുണ്ടായിന് കാണാൻ.
എടുത്തല്ലേ?
അങ്ങനെ ഞമ്മ ഗിഫ്റ്റെല്ലാം എടുത്ത് അതെല്ലാം ഒന്ന് ഒരുമാതിരി സെറ്റാക്കിയിട്ട് നമ്മ പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് വീഡിയോ ഫോട്ടോ എല്ലാം എടുത്ത്. എന്തായാലും വണ്ടിയും ഒന്നിങ്ങനെ വെച്ചിട്ടെല്ലാം ഉണ്ടല്ലോ, ഫ്ലാഗിന്റെ ഇതെല്ലാം വെച്ചിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താണ്, ഒന്നാമത് UAE national day അല്ലേ, അങ്ങനെ.
ബെൽറ്റ് ഇട് ഫസ്റ്റ്.
ബെൽറ്റ് ഇടുന്നതിനുണ്ട്, ബെൽറ്റ് ഇടാൻ. അല്ലാ, അതാര് കൂക്കുന്നെ? അച്ഛാ. ഓക്കെ. ബെൽറ്റ് എല്ലാം ഇട്, കൊണ്ടാ. താ, താ.
ബാഗ് ഇട്.
ബാഗ് ഇടച്ചി കൊണ്ടാ. തന്നോളൂ.
പൊട്ടിക്കുന്നെ. ഫസ്റ്റ് ബ്ലോഗ് നേരാണ്.
ഈടെ നോക്കൊരു മുട്ടായി. ഇനി മുട്ടായി കുറഞ്ഞെങ്കിലേ തല്ല.
മമ്മിന്നെ ചാടി അങ്ങ് തല്ലുവാ.
എന്താ കറിയത് ഇതിന്റെ ഉള്ളൊക്കെ?
നീ അത് തിന്നാണ്.
മോനില്ലേ, ഓവറായി പോയി, ഓവറായി. എന്തറിയോ, കൊറേ നേരം ഒപ്പിക്കുന്നു.
ഇവിടെ ഞാൻ ആടെ ഒപ്പിച്ചോളാം.
ആ, താ, ഇവിടെ താ, ഇവിടെ വെക്ക്.
ആടെ ഒപ്പിച്ച് തരാം.
കൊണ്ടാ, കൊണ്ടാ. ഇവിടെ വെക്ക്.
ആടെ ഒപ്പിച്ചെങ്ങ.
തന്ന മുട്ടായി അങ്ങനെ മതി, അങ്ങനെ മതി.
എവിടെ കെട്ടി? ഞാൻ പൈസ അതാ പിന്നെ ചേച്ചിട്ട് പിടിക്കുന്ന.
അങ്ങനെ മതി. ഈ ചെക്കൻ എന്ത് കളിക്കും? ഞാൻ പിടിച്ചിട്ടാ, നേരെ പിടിച്ചിനെ.
ഒരു ബ്ലോഗറല്ലോ, നേരെ പിടിക്കാറിയല്ലോ.
ഞാൻ ബ്ലോഗറല്ലേ മമ്മി.
അത് എന്നെ പോലത്തെ ഓളെല്ലാം നീ കൊണ്ടുതരല്ലോ, കൊണ്ടുതരുന്നാര്.
ഇപ്പം ഞാൻ ഈ ഗിഫ്റ്റ് കൊണ്ട് പോകുമ്പോൾ ഇല്ലേ, ഇക്ക ഒന്ന് റെഡി ആയിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇക്ക ദുബായിക്ക് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുള്ളത്. നിങ്ങൾ അവിടെ പോയിക്കോ എന്നിട്ട് ഇപ്പോൾ ഒരു സ്ഥിരം പുരയിൽ കന്തൂറെല്ലാം ഇട്ടിട്ട് TV നോക്കുന്നുണ്ടാവുന്നതാണ് വിചാരിക്കുന്നേ. എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഒന്ന് ഡ്രസ്സാക്കി നിൽക്കുന്നൊന്നും പറയാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അറിഞ്ഞെങ്കിൽ പറയും, വേണ്ട വേണ്ട തന്നെ പറയും. ഇപ്പോൾ അതൊന്നും വേണ്ട എനിക്ക് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അറിയാണ്ട് വന്നതല്ലേ. അപ്പോൾ ഞമ്മ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാം, പിന്നെ പ്രശ്നമില്ലല്ലോ എന്തായാലും അല്ലേ. എന്ത് പറഞ്ഞാലും വീട്ടിലിരിക്കില്ലല്ലോ, പ്രശ്നമില്ല.
ഞാൻ ഇവിടെ വീഡിയോഗ്രാഫർ കാണി വാ.
ഒരു കാര്യം എടുക്കണം.
എനിക്ക് വീഡിയോഗ്രാഫർ. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ.
ഒരു മര്യാദക്ക് കിട്ടില്ല.
സോറി.
ഇക്കാക്ക് ഞാനിത് കൊടുക്കുമ്പോൾ ഇല്ലേ, ഇക്ക വലിയ ഞെട്ടലൊന്നും ഞെട്ടിയില്ല. ഇക്ക വിചാരിച്ചെന്തോന്ന് ഞാൻ ഗിഫ്റ്റ് വാങ്ങാൻ എന്നെ പോയേന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞാനാണ് ഞെട്ടിയത്. ഞാൻ സർപ്രൈസ് കൊടുത്താൽ ഞാൻ ഞെട്ടി. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇക്ക പറഞ്ഞു വേണ്ടാന്ന്, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഞാൻ ഈ ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ട് ഇക്ക പറഞ്ഞു ക്യാമറ ഓഫാക്കി, ക്യാമറ ഓഫാക്കി എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് എപ്പോഴും എല്ലാ വർഷവും എനിക്ക് ഒരു ഗിഫ്റ്റ് തരാനുണ്ട് ഗോൾഡായിട്ട്. അത് ഇക്ക തന്നിന്. അപ്പോൾ അത് ഇക്ക വീഡിയോയിലൊന്നും ഇടണ്ട, കാണിക്കണ്ട എന്ന് പറഞ്ഞ്. ഓക്കെ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാം എന്താ പറയുക, സന്തോഷത്തിലായി തന്നിന്. അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ശുക്ർ. അപ്പം നമ്മില്ലേ ഇതെല്ലാം കഴിഞ്ഞിട്ട് മക്കളെല്ലാം പെട്ടെന്ന് ദുബായിക്ക് അയച്ചു, അവർക്ക് വെടിയെല്ലാം നോക്കാൻ പോണ എന്നറിഞ്ഞിട്ട്. ഞമ്മ പിന്നെയാണ് പോയത്. ഞമ്മ രണ്ടാളും ലാസ്റ്റാണ് പോയത്. ഞമ്മ പോകുമ്പോഴേക്ക് അവിടെ എല്ലാം കഴിഞ്ഞു. ഇതാ ചെറുതായിട്ട്
ഇത് എവിടെ വെടി കിട്ടുന്നത്?
ആടന്നെ ഐസിഫിന്റെ വരെ ഇതൊന്നുമില്ല.
അല്ല, കറാമയിലുണ്ട് അറിഞ്ഞ.
കറാമയില്
കറാമ.
അപ്പം നമ്മൾ റോട്ടിൽ നിന്ന് തന്നെ ആ വെടി പൊട്ടുന്ന ലാസ്റ്റ് കണ്ടിന്. അല്ലാതെല്ലാം കഴിഞ്ഞിട്ടാണ് മക്കൾക്ക് കണ്ടിന് തോന്നുന്നു അവിടെ പോയിട്ട്. അങ്ങനെ ഞമ്മ നേരെ കറാമയിലേക്കാണ് വിട്ടത്. കറാമയിൽ എന്തെങ്കിലും കാണാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വെടി പൊട്ടുന്ന ടൈമല്ല അപ്പോഴത്തേന് കഴിഞ്ഞിന്. ഞാൻ കറാമയിൽ പോയിട്ട് നോക്കുമ്പോൾ പാട്ടെല്ലാം ഉണ്ടായിന്. അത് വണ്ടിയിൽ തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നോക്കി, അല്ലാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ മക്കളും അവിടെ എത്തിയിട്ടുണ്ടായിന് കറാമയിലേക്ക്. ഒരു വെടി പൊട്ടുന്നെല്ലാം നോക്കിയിട്ട് വന്നിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് നല്ല വിശേഷങ്ങളായിട്ട് വരാൻ പടച്ചോൻ എത്തിക്കട്ടെ ഇൻഷാ അള്ളാ.